എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റാണ് പറയുന്നത്. 7-ന്റെ പണിയെന്ന് അവർ പറഞ്ഞു. പക്ഷേ 7-ന്റെ പണിയൊന്നുമല്ല, അവർ 16-ന്റെ പണിയല്ല, അതിന്റെ മുകളിലുള്ള പണിയാണ് മത്സരാർത്ഥികൾക്ക് ട്രിപ്പ് കൊടുത്തോണ്ടിരിക്കുന്നത് ബിഗ് ബോസ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ബിഗ് ബോസിനിട്ട് 7-ന്റെ പണി കൊടുക്കുന്ന ഒരു മത്സരാർത്ഥി വന്നിട്ടുണ്ട്, ജിസേൽ. ഇപ്പൊ ഇന്നലെ ബിഗ് ബോസ് നിർത്തി, ബിഗ് ബോസ് സീസൺ 7 നിർത്തിവെച്ചു. എന്തിനാണ് നിർത്തിവെച്ചത്? ഇവർ പറയുന്ന അനുസരണക്കേട് കാണിക്കുന്നു. വസ്ത്രങ്ങൾ അവരുടെ സ്വന്തമായിട്ടുള്ള വസ്ത്രം എടുക്കുന്നു, അവരുടെ മേക്കപ്പ് എടുത്ത് അവർ ഉപയോഗിക്കുന്നു. അത് ആരെ ഉപയോഗിച്ച? ആരും ഉപയോഗിച്ചു? ആരും ഉപയോഗിക്കുന്നില്ല. ജിസേൽ മാത്രമാണ് ഈ തെണ്ടിത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും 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 പറഞ്ഞു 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 എന്നിട്ടും ഇവർ ദേഷ്യപ്പെടുന്നില്ല. ബിഗ് ബോസ് ദേഷ്യപ്പെടുന്നേ ഇല്ല. ജിസേൽ അത് കൊണ്ടുവയ്ക്കൂ, ജിസേൽ ഇത് കൊണ്ടുവയ്ക്കൂ, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ജിസേൽ പെട്ടി കൊടുക്കും, കുറച്ചെടുത്ത് മാറ്റി വെക്കും, വീണ്ടും പെട്ടി കൊടുക്കും, കുറച്ചെടുത്ത് മാറ്റി വെക്കും. ഇത് തന്നെ പരിപാടി. ഒരിക്കലും ആ പെൺകുട്ടി അനുസരിക്കുന്നേ ഇല്ല. ഇപ്പൊ ഇന്നലെ അവസാനം ഇനി ഒരു കാലത്തും അങ്ങനെയൊന്നും ചെയ്യായിരുന്നു കാലെ വീണ് മാപ്പ് പറഞ്ഞ്, ക്യാപ്റ്റൻ മാപ്പ് പറഞ്ഞ് ഇനി ഒരാളുടെ കയ്യിലും ഒരു സാധനവും ഇല്ല എന്ന് മാപ്പ് പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും ബിഗ് ബോസ് തുടരുകയാണ് ചെയ്യുന്നത്. അല്ലേലും തുടരും, എന്നാലും അങ്ങനെ തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേ ഇപ്പൊ ലൈവിൽ നടക്കുന്ന ക്യാപ്റ്റനെ വിളിച്ചിട്ട് എല്ലാവരും ലിവിങ് റൂമിൽ ഇരിപ്പുണ്ട്. ക്യാപ്റ്റനെ വിളിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുക, ജിസേൽ ഇട്ടിരിക്കുന്ന വസ്ത്രം ഏതാണെന്ന് ക്യാപ്റ്റൻ ശ്രദ്ധിച്ചോ എന്ന്. അപ്പൊ ജിസേൽ ഇട്ടിരിക്കുന്നത് ഒരു വസ്ത്രം, താഴെ ഉള്ളത് ബിഗ് ബോസ് കൊടുത്തത്, മുകളിലുള്ളത് എവിടുന്നോ ഒപ്പിച്ചേ. അപ്പൊ അത് പറയുന്നത് നേരത്തെ ബിഗ് ബോസ് കൊടുത്താണ്. അതിന്റെ 4 കളർ കയ്യിലിരിപ്പുണ്ട്, പച്ച, നീല, റെഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവരെല്ലാം കൂടെ പറയാ, അയ്യോ അത് ഞങ്ങളെല്ലാം കൊടുത്തല്ലോ എന്ന്. അവരെല്ലാം കൊടുത്തു, ജിസേൽ കൊടുക്കുകയല്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പം ചർച്ച ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. അപ്പം ബിഗ് ബോസ് മിണ്ടാതിരുന്ന് കേൾക്കുക ചെയ്യുന്ന, ഒന്നും പറയുന്നില്ല. ജിസേൽ പറയാം, ഞാൻ നനച്ച് അലക്കിയിട്ടപ്പം അത് കീറിപ്പോയോണ്ട് ഞാൻ പകരം വേറെ എടുത്തിട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ബിന്നിയും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ ഡ്രസ്സ് കീറി തുടങ്ങി. അപ്പൊ ഷാനവാസ് നല്ലൊരു ഡയലോഗ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ജിസേൽ പറയാ, ദേ ഇതിപ്പോ തന്നെ കീറും, അടുത്ത ടാസ്ക് ഇത് കീറുമെന്ന്. അപ്പൊ അക്ബർ പറഞ്ഞു, അയ്യോ എൻ്റെ പൊന്നോ എൻ്റെ ബിഗ് ബോസേ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസ് നല്ലൊരു ഡയലോഗ് പറയാ, അനുഭവിച്ചു. കാരണം ഇന്നലെ ഒരു ടാസ്ക് തന്നപ്പോൾ അനീഷ് ഒന്നാം സ്ഥാനത്തിന് പിടിച്ചപ്പോൾ അക്ബറാണ് ഈഗോയുടെ പേര് മെയിനായിട്ട്, അവൻ്റെ ദാക്ഷിണ്യം ഇവിടെ വേണ്ട, അവനെ ഒന്നാം സ്ഥാനം ആക്കരുത്, ഒന്നുമല്ല നോമിനേഷന് ഫ്രീ ആകുമെന്നുള്ള പേടി കൊണ്ട് ചെയ്താണ്. ആ ഒന്നാം സ്ഥാനം കൊടുക്കാതെ, അനീഷിന് കൊടുക്കാതെ ആ ടാസ്ക് നശിപ്പിച്ചത് അപ്പാനിയും അക്ബറും എല്ലാം കൂടെ അവരുടെ ഈഗോ വളരെ ദുരഭിമാനം. ടാസ്ക് കളിക്കാൻ പോയവർക്ക് ഇത്ര വാശിയുടെ കാര്യമില്ല, അത് ചെയ്തോണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുണിയും ഫുഡൊന്നും ഇല്ലാതെ അനുഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ കൈകൊട്ടി കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായി അത്, എല്ലാ മത്സരാർത്ഥികളും. ഷാനവാസ് അത് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൈകൊട്ടി. ഇപ്പൊ വീണ്ടും ജിസേലിന്റെ ഡ്രസ്സിന്റെ ചർച്ച വന്നപ്പം ആ അനുമോള് കുറെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നീ അമ്മൂമ്മയാണോ ഞങ്ങളുടെ എന്നൊക്കെ ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താണ് ബിഗ് ബോസ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇനി ജിസേലിന് കൊടുക്കുന്ന ശിക്ഷ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്ത് തേങ്ങ കൊടുക്കാന്, ജിസേല് ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ആര് പറഞ്ഞാലും ഡ്രസ്സ് കീറിപ്പോയി നനച്ചിട്ടിരിക്കുന്നു, മുഴുവൻ സാധനവും തിരിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ജിസേൽ കൊടുക്കത്തില്ല, കയ്യിലുണ്ടാവും. അതിന് ഓരോ ന്യായങ്ങൾ പറയുക, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പ്രശ്നം ഞാൻ ഇന്നലെയും പറയുന്നത് തന്നെയാണ്. ആ കുട്ടി ബിഗ് ബോസിൽ പോയിട്ടുള്ള ഇവരൊക്കെ ഇത്രയുള്ളെന്നുള്ളത് അതിനറിയാം, അത് വെച്ചാണ് അത് പെരുമാറുന്നത്. ഇനി മിഡ് വീക്ക് എവിഷൻ എന്ന് പറഞ്ഞത് ഞാൻ പോലും ദേ ഈ കഴിഞ്ഞ താഴെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, തൊട്ട് താഴെ രേണുസുധി മനഃപൂർവ്വം ഔട്ടാകാൻ ശ്രമിക്കുമെന്നൊക്കെ. അത് ഈ രേണുസുധിക്ക് വയ്യ വയ്യ എന്നും പറഞ്ഞുള്ള കാർഡ് ഇറക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. കാരണം അവിടെ ആരോഗ്യ പ്രശ്നമൊന്നും വരാനുള്ള ചാൻസ് ആയിട്ടില്ല. മെന്റലിയാണ് ഈ രേണുസുധിക്ക് വയ്യെന്ന് പറയുന്നത്. പുള്ളിക്കാരത്തിക്ക് ഫ്രീ ആവണം, അത്ര ഫ്രീ അല്ല അവിടെ. അവിടെ ഈ കെട്ടുപാടുകളാണ്, നിയമങ്ങളാണ്, ഭയങ്കര അനുസരണശീലമൊക്കെ വേണം. പിന്നെ എല്ലാം ക്ഷമിക്കാനുള്ള ഒരു സഹനശക്തി വേണം. മെന്റലി ഫിസിക്കലി ഒക്കെ വേറൊരു രീതിയാണ്. അപ്പൊ അത് രേണുസുധിക്ക് പറ്റുന്നില്ലെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞു. ഇപ്പൊ ദേ മിഡ് വീക്ക് എവിഷൻ എന്ന് പറഞ്ഞ മിഡ് വീക്ക് എവിഷൻ ഇല്ല, പകരം ഒരു 8ന്റെ 16ന്റെ പണി അങ്ങോട്ട് ഉരുട്ടി അങ്ങ് വെച്ചു കൊടുത്തു. കാരണം ഇവരുടെ ടാസ്കിലുള്ള പ്രവർത്തനവും ഇവരുടെ രീതിയൊന്നും ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ഈ മിഡ് വീക്ക് എവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ച് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ലിവിങ് റൂമിലോട്ട് ഇപ്പൊ വിളിച്ചിരുത്തിയിട്ട് രേണുസുധി ദേ ഇങ്ങനെ കൈവച്ചു പോയി, ആരും കൈവച്ചു പോയി. എന്താ കാര്യം തരും, ഒരു ഡാർക്ക് റൂമാണ് സെറ്റ് ചെയ്യുന്നത്, ക്യാമറ ഇല്ല, മൈക്ക് ഉപയോഗിക്കാവുന്ന ശാരിക ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മറുപടി പറഞ്ഞു, ക്യാമറയില്ല, ശബ്ദങ്ങളില്ല, ഒന്നുമില്ലാത്ത ഒരു റൂമിൽ കൊണ്ട് ഇവരെ അടയ്ക്കും. ഇത് 2 പേരെ അടയ്ക്കും. ഈ 6 പേരിൽ നിന്ന് 2 പേരെ അടയ്ക്കും. ഈ 2 പേരെ തിരഞ്ഞെടുക്കുന്ന ടാസ്ക് തോക്കുന്ന വെച്ചാൽ, ടാസ്ക് കളിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഇവർക്ക് ഈ 19 പേരിൽ നിന്ന് 2 പേരെ വെച്ച് തിരഞ്ഞെടുക്കാം. ഇവർക്ക് ഏറ്റവും വിശ്വസിക്കും, അതായത് ഇവരെ പുറത്താക്കാതെ ഈ ഡാർക്ക് റൂമിലോട്ട് വിടാതെ സംരക്ഷിച്ച് ടാസ്കൊക്കെ കളിച്ച് വിശ്വാസത്തോടെ ഇവരെ സ്നേഹിച്ച് നിർത്തുമെന്ന് ഇവർക്ക് വിശ്വാസമുള്ള 2 പേരെ തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ അല്ലാത്തവര് ഈ ഡാർക്ക് റൂമിലോട്ട് പോകും. പോയി കഴിഞ്ഞാൽ പ്രേക്ഷകരായ നമുക്ക് അവരെ കാണാനേ പറ്റത്തില്ല. അവരവിടെ ഉണ്ട്. ഷോയിൽ നിന്ന് അവര് കേരളത്തിലോട്ട് വന്നിട്ടില്ല, അതായത് ഷോയിൽ നിന്ന് അവര് ഔട്ടായിട്ടില്ല, അവര് ഷോയുടെ ഭാഗമായിട്ട് തന്നെയുണ്ട്. പക്ഷെ അവരെ നമുക്ക് കാണാൻ പറ്റില്ല. അവർക്ക് 2 പേർക്കൂടെ 1000 പോയിന്റ് ഉണ്ട്, 500 500 വെച്ചുള്ള പോയിന്റാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവരെ ഇപ്പം ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ചു. ഗാർഡൻ ഏരിയ വിളിച്ചിട്ട് ഇവർക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു ഇത് വെച്ചു. തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്ന 6 പേരും ആദ്യം എന്നിട്ട് അവിടെയും രേണുസുധി ഒരു മന്ദബുദ്ധി കളിച്ച് നിൽക്കുക. എല്ലാവർക്കും അവസരം ഉണ്ടാക്കി കൊടുക്കുക. കാരണം അതിൻ്റെ അകത്ത് ഒരു നിയമമുണ്ട്, ഒരാൾ തിരഞ്ഞെടുത്ത വ്യക്തികളെ, ഒരാൾക്ക് 2 പേരെ വെച്ചല്ല തിരഞ്ഞെടുക്കാൻ, ഒരാൾ തിരഞ്ഞെടുത്ത വ്യക്തികളെ മറ്റൊരാൾക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിയമം പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും നല്ലതായിട്ടല്ല നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരാളെ മറ്റൊരാൾ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നമുക്കത് പറയാനുള്ള ഒരു കഴിവൂടെ കാണണ്ടേ. രേണുസുധി അവിടെ തലയ്ക്കും കൈ കൊടുത്ത് ഇങ്ങനെ പതുങ്ങിയിരുന്നു. എല്ലാവരും കയറി ഓരോരുത്തരെയായിട്ട് പറഞ്ഞു. അതില് നിങ്ങൾ ഓർക്കണം, ആദില നൂറാന്ന് പറഞ്ഞാൽ അവർ ഒരു മത്സരാർത്ഥിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ആ പെൺകുട്ടൻ ഹോട്ട് സീറ്റ് വരുന്ന ശാരിക വന്നിട്ട് ആദിലെ നൂറേയും വിന്നിയും കൂടെ എടുത്തത്. അപ്പൊ 3 പേരെയാണ് അവർക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ അനീഷുണ്ട്. അനീഷിന്റെ ഏറ്റവും ശത്രു ആരാന്ന് ചോദിച്ചാൽ അപ്പാനി ശരത്താണ് ശത്രു. അനീഷിന് അവിടെ ഏറ്റവും മിത്രം, ഇന്നലെ ഈ വായിട്ടളിക്കുമ്പോഴൊക്കെ വെള്ളം കൊടുത്ത് സഹായിച്ച ആരാന്ന് ചോദിച്ചാൽ അനുമോളാണ്. അനുമോളും. അപ്പം അനീഷ് വന്നിട്ട് എടുത്തത് ഒരു ശത്രുവിനെ, അതൊരു മനഃശാസ്ത്രപരമായ കാര്യമാണ്. ശത്രുവിനെ എടുത്തു, അപ്പാനി ശരത്തിനെ. ഇപ്പുറത്തെ സൈഡിൽ അനുമോളെ എടുത്തു. നല്ലൊരു പ്ലേ ആയിരുന്നു അനീഷ് കളിച്ച്, അങ്ങനെ എടുത്തു. അവസാനം രേണുസുധി വന്നിട്ട് എല്ലാവരും ഞാൻ ഉദ്ദേശിച്ചവരൊക്കെ എല്ലാവരും എടുത്തു പോയെന്ന്. അങ്ങനെ എന്തിനാണ് മന്ദബുദ്ധി കളിച്ച് അവിടെ ഇരിക്കുന്നത്? അങ്ങനെ ഞാൻ ധൃതി വന്ന് ഇടിച്ചു കയറണം, അങ്ങനത്തെ ഒരു ഷോ അല്ലേ അത്. മാറി മാറി ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയാ നടക്കുമോ? അവസാനം ആരുമില്ല. പിന്നെ ആരെയാ എടുത്തേ? ഒന്ന് ആ ഒരു RJ Binsi. പിന്നെ ആരെ എടുത്ത ഒരാളെയും കൂടെ എടുത്തിട്ടുണ്ട്, ഞാൻ അത് ഓർക്കുന്നില്ല. എന്നിട്ട് കട്ടയ്ക്ക് നിന്നേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. വലിയ കൂടുതൽ നിൽക്കാൻ കഴിവുള്ള ആ ശൈത്യയാണെ തീരെ കളിക്കുകയില്ല, ഒരു ടാസ്ക് ഒന്നും കളിക്കുകയില്ലാത്തതാണ്. അപ്പൊ അങ്ങനെ വന്നാൽ ഈ ഇരുട്ട് റൂമിൽ പോകേണ്ടി വരുന്ന ആൾ ആരായി മാറുമെന്ന് ഈ ഒരു ടാസ്ക് ഭയങ്കര നമുക്ക് വളരെ എൻജോയ് ചെയ്യാവുന്ന ടാസ്ക്കാണ്. പക്ഷെ അവസാനം അതിൻ്റെ എൻജോയ്മെന്റ് നടക്കുകയില്ല. അവസാനം ഈ ടാസ്ക് തോക്കുന്ന ആൾ ഇരുട്ട് റൂമിൽ പോയി ഇരിക്കണം. അവരോട് ബിഗ് ബോസ് പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ഇതെല്ലാം ജനത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അത് കാണിക്കാതിരിക്കാനുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. അതാണ് അതിൻ്റെ ക്രൂരത. അതായത് ഒരാഴ്ചത്തെങ്കിലും എങ്ങാണ്ടാന്ന് തോന്നും, അതിനുള്ളിൽ അവരവിടെ ഉണ്ടെന്ന് ഒന്നും അറിയില്ല. ക്യാമറ ഇല്ല, നിങ്ങൾക്ക് എന്ത് വേണേലും കാണാം, അവിടെ ക്യാമറ ഇല്ല. അവരെ ഒരു ഡാർക്ക് റൂമിൽ അടച്ചിടും, അത്രയേ ഉള്ളൂ. അത് അവരെ മാനസികമായിട്ട് ഏത് നിലയെ കൊണ്ട് എത്തിക്കുമെന്ന് പോലും അറിയാൻ മേലാത്ത ഒരു രീതിയിലുള്ള ഒരു ഇതാണ്. കാരണം ഇപ്പം ഈ ബിഗ് ബോസ് 19 പേരുടെ കൂടെ ഇരുന്നിട്ട് രേണുസുധിയൊക്കെ 19 പേരുടെ കൂടെ ഇരുന്നു, അത്യാവശ്യത്തിന് ആഹാരം കഴിച്ച് ഓരോ ടാസ്കിലേർപ്പെട്ട് ഒരു പണിയും ചെയ്യാതെ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് വർത്താനവും പറഞ്ഞ് ഫ്രീ ആയിട്ട് പോയിട്ട് അയ്യോ എനിക്ക് പറ്റുന്നില്ലേ എന്നും പറഞ്ഞ് കരഞ്ഞു പോകുന്ന രേണുസുധി, അതുപോലെ എല്ലാ മത്സരാർത്ഥികളും അവരെ കൊണ്ട് ആരുമായിട്ടും ഒരു ബന്ധമില്ലാത്ത ഒരു മുറിയിൽ, ഡാർക്ക് റൂം എന്ന് ഞാൻ പറഞ്ഞാലും ഇരുട്ടൊന്നുമല്ല, ലൈറ്റും പ്രകാശവും ഫാനും ഒക്കെ കാണും. പക്ഷേ പുറം ലോകമോ ആ ബിഗ് ബോസ് ഷോയിലെ ആൾക്കാരോ അല്ലെ മത്സരാർത്ഥികളോ അവരാരുമായിട്ടും ഒരു ബന്ധവും ഇല്ലാതെ പോയി താമസിക്കണം. വല്ലാത്ത മാനസികാവസ്ഥയാണ്. സീസൺ 4-ൽ റോബിൻ ഒരു കുറച്ച് ദിവസം 5 ദിവസം അതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു റൂമിൽ കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാനസികാവസ്ഥയെക്കുറിച്ച് പിന്നീട് പറയുന്ന കേട്ടിട്ടുണ്ട്. ഏകദേശം ഇത് അതുപോലത്തേക്ക് ഒരു പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. മനുഷ്യന് നിലനിന്ന് പോകാൻ ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടിട്ട് തോന്നുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ പണി കവർ ചെയ്ത് ഇവർ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.